അപകടത്തിൽ മരിച്ച നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രത്തിൽ അനുജയുടെ അച്ഛൻ കെ രവീന്ദ്രനാണ് നൂറനാട് പോലീസിൽ പരാതി നൽകിയത്. സംഭവം കൊലപാതകമാണെന്നും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് പരാതിയിൽ പറയുന്നത്. പത്തനംതിട്ട തുമ്പമൺ നോർത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു അനുജ. അനുജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ചാരുമൂട് ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിമും ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന കാർ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 10:15-ന് കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു ഇരുവരും മരിച്ചത്. തിരുവനന്തപുരത്ത് സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര കഴിഞ്ഞ് വാനിൽ മടങ്ങി വരുന്ന വഴി കുളക്കടയിൽ വെച്ച് മുഹമ്മദ് ഹാഷിം തന്റെ കാർ വാനിന് മുൻപിലിട്ട് തടഞ്ഞ് മകളെ ഭീഷണിപ്പെടുത്തി കയറ്റിക്കൊണ്ടുപോയി. അമിത വേഗതയിൽ കാർ ഓടിച്ച് മനഃപൂർവ്വം ലോറിയിൽ ഇടിച്ചു കയറ്റി മകളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. DGPക്കും പരാതിയുടെ പകർപ്പ് അയച്ചിട്ടുണ്ട്. പഴയ അടൂർ രജിസ്ട്രേഷനിലുള്ള കാറാണിത്. എയർബാഗോ ആധുനിക സംവിധാനങ്ങളോ വാഹനത്തിലില്ല. അനുജയും ഹാഷിമും തമ്മിൽ ഒരു വർഷത്തിലധികമായി പരിചയമുണ്ടായിരുന്നുവെന്നാണ് സൂചന. വാഹനം സംബന്ധിച്ച കാര്യങ്ങൾക്ക് മറ്റും ഇവർ സമ്പർക്കം പുലർത്തിയിരുന്നു. സ്കൂൾ വിനോദയാത്ര കഴിഞ്ഞ് വന്ന അധ്യാപികയെ ഹാഷിം നിർബന്ധിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. സഹോദരൻ എന്ന് പറഞ്ഞാണ് ബസ്സിൽ നിന്നും പോയത്. ഇതിൽ അധ്യാപകർക്ക് സംശയം തോന്നി. പോലീസിൽ പരാതിയും നൽകി. വീട്ടുകാരെയും അറിയിച്ചു. ഇതിനിടെയാണ് അപകട വാർത്ത എത്തിയത്. വിനോദയാത്രയിൽ അനുജ ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചിരുന്നില്ലെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. കൊട്ടാരക്കര എത്തും മുൻപ് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അനുജയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. എന്നാൽ ഇത് വീട്ടിൽ നിന്നായിരുന്നു എന്നാണ് മറ്റു അധ്യാപകരോട് പറഞ്ഞത്. ഈ ഹോട്ടലിൽ മുക്കാൽ മണിക്കൂർ ചെലവഴിച്ച ശേഷമാണ് അടൂരിലേക്ക് അധ്യാപക സംഘം യാത്ര തിരിച്ചത്. അമിത വേഗത്തിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലോറിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഇരുവരും തൽക്ഷണം മരിച്ചു. അപകടത്തിന് കുറച്ചു മുൻപ് ഈ കാറിന്റെ ഇടതുവശത്തെ ഡോർ 3 തവണ തുറന്നെന്നും ഒരു കാൽ വെളിയിലേക്ക് കണ്ടുവെന്നും ചിലർ മൊഴി നൽകിയിട്ടുണ്ട്. കാറിൽ പിടിവലി നടന്നിരിക്കാമെന്നും ജീവൻ അപകടത്തിലാകുമെന്നും ഉറപ്പായപ്പോൾ അനുജ രക്ഷപ്പെടാൻ വാതിൽ തുറന്നതാകാമെന്നാണ് സംശയിക്കുന്നത്. അനുജയും ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തെന്ന് വിവരമുണ്ട്. സ്കൂളിൽ നിന്ന് വിനോദയാത്ര പോയി തിരികെ വരുമ്പോഴാണ് അനുജയെ ഹാഷിം കാറിൽ കയറ്റിയത്. അധ്യാപകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് മുൻപിൽ കയറ്റി നിർത്തിയ കാറിൽ നിന്നിറങ്ങിയ ഹാഷിം വിളിച്ചപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനുജ കാറിൽ ഒപ്പം കയറിയത്. എന്നാൽ ആദ്യം ഹാഷിം വിളിച്ചപ്പോൾ അനുജ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല.